ദേ ഈ നിൽക്കുന്ന മുതലിനെ കൊണ്ട് നമ്മൾ ഇന്നൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ഇന്ന് വെറൈറ്റി സാധനങ്ങൾ പിടിക്കാനാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇങ്ങനെ വല്ലതും കിട്ടുവാണ്, നമുക്കൊന്ന് ശ്രമിക്കാം അല്ലേ?
ശ്രമിക്കാം,
ട്രൈ ചെയ്യാം. ദേ നമ്മുടെ ബാക്കിൽ നമ്മുടെ ചങ്ക് ഷിവിൻ സാധനങ്ങൾ എക്യുപ്മെന്റ്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിട്ടാണ് നമ്മളിനി അടുത്ത പണി തുടങ്ങാൻ പോകുന്നത്. ഇപ്പോൾ ഒരുത്തനിപ്പോൾ വന്നല്ലേ, ഈ മുതലിനെ കണ്ടിട്ട് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് നീങ്ങിയാലോ
അപ്പൊ ഞങ്ങൾ പോകുന്നത് ഇവിടെ മുഹമ്മ കായ്പ്പുറത്ത് കായലിലാണ് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നത്.
കായിപ്പുറം ചേട്ടി
കിട്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, പോയി നോക്കാമല്ലോ രഞ്ജു.
പോയി നോക്കാം.
നോക്കാം. Okay, let's go.
Let's go. അങ്ങനെ നമ്മൾ ഹോം സ്റ്റേ എന്ന് വണ്ടി എടുത്ത് പോവുകയാണ്.
ഇവിടെ നിന്ന് ഇത്ര പോകത്തുള്ളൂ, വണ്ടി അങ്ങോട്ട് പോകത്തില്ലല്ലേ?
ആ ആയില്ലോ. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അല്ല ഗ്യാപ്പ് വല്ലതും ഉണ്ടോ?
നീ ഒന്ന് നോക്കിട്ടെ.
നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
നമ്മളങ്ങനെ ഈ സ്പോട്ട് നോക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ചൂണ്ടെറിയാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ ഫുള്ള് പായലാണ്. നോക്കട്ടെ, രഞ്ജു നോക്കുന്നുണ്ട്. മൊത്തം പായലല്ലേ?
ഇത് കാണിച്ചു.
ഓ, ഈ ഭാഗത്ത് അത് ഫുള്ള് പായൽ, ഒരു രക്ഷയില്ലല്ലോടാ. നമുക്ക് എന്തായാലും അപ്പുറത്തോട്ട് പോയി നോക്കാം.
എന്ത് പറ്റി?
നടക്കത്തില്ലടാ, അവിടെ ഫുൾ പായല.
പായലാണോ? ആ പോയേക്കാം, തിരിച്ചു പോവാം, വേറെ സ്ഥലത്ത് പോവാം.
അടുത്ത ഏരിയ പിടിക്കാം.
നമ്മുടെ വീടിന്റെ പക്ഷെ അങ്ങോട്ട് പായല് കേട്ടോ, അവിടെ അപ്പുറത്ത് പായല് വന്ന
ഡേഞ്ചറാണ്, മുണ്ട ഒടിഞ്ഞു.
അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ലൊക്കേഷൻ ഹണ്ടിങ്ങിലാണ്, പറ്റിയ സ്ഥലം കിട്ടിയിട്ടില്ല.
പിന്നെ ഇവിടുത്തെ lemon tree lake resort. Lemon tree lake resort ഇവിടുത്തെ ഫേമസ് റിസോർട്ടാണ്. ഇപ്പം കോവിഡിന്റെ ഇഷ്യൂസ് കാരണം കുറച്ച് അളവാണ്, അടഞ്ഞു കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു ഗണപതിയുടെ ഒരു പ്രതിമ
കൊള്ളാം.
ഒരു പ്രതിഷ്ഠ.
ആ
അതുപോലെ തന്നെ ഈ ചവറ് വണ്ടിക്ക് നമ്മൾ പറമ്പ് പഠിക്കുന്ന പോലെ തന്നെ ഇത് ആണിയുണ്ട്,
എങ്ങനെയാണ്? ആ
ആ
ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പഠിക്കും വള്ളത്തിൽ നിന്നിട്ട്.
ഇത് വള്ളത്തിരുന്നോണ്ട് ഇടുന്നതല്ലേ? നമ്മൾ ഈ കലപ്പയൊക്കെ ചെളിയിലിടുന്ന പോലെ വള്ളത്തിരുന്നോണ്ട് ഞാൻ അടിയിലിടും.
ആ അത് തന്നെ, ആ അത് തന്നെ. ഇത് വള്ളത്തിൻ്റെ മേലെ നിന്നിട്ട് തന്നെ ഇങ്ങനെ പഠിക്കും.
എന്നിട്ട് ഇത്
ഇത് പറമ്പിൽ ചവറ് കൊണ്ടിട്ട് പഠിക്കേ അതേ മെത്തേഡ് തന്നെ.
ആ ആ അതുപോലെ തന്നെ
അല്ല, ഇപ്പൊ ഇത്രയും വലുത് എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും? കുഴപ്പമില്ല.
വെള്ളം
വെയിറ്റ് ആ വെള്ളമായതുകൊണ്ട് വെയിറ്റ്
വെള്ളത്തിലോട്ട് താഴത്തോട്ട് ഇറങ്ങി പോകില്ല.
കീഴ്പ്പാട്ട് പോകും. തീപ്പൊക്കം കിട്ടും ഇങ്ങനെ പിടിക്കാനായിട്ട്.
അതെ അല്ലേ?
അത്
ചേട്ടാ, ഞാൻ ഒരു ഡൗട്ടും കൂടെ ചോദിക്കാം. നമ്മൾ ഈ വലിപ്പ വ്യത്യാസത്തിലാണോ നിങ്ങളിത് ചെയ്യുന്നത്?
തോടോ
ആ നമ്മൾ ഈ കക്ക സെപ്പറേറ്റ് ആക്കുന്നില്ലേ?
രണ്ട് രണ്ട് സൈസുണ്ട്, വലുതുണ്ട് ചെറുത്.
അല്ല, വലുതും ചെറുതും സെപ്പറേറ്റ് ആണോ ചെയ്യുന്നത്?
സെപ്പറേറ്റ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ചെയ്യുന്നതല്ലേ? അതെങ്ങനെ വലുതെങ്ങനെ എക്സ്പോർട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ അതോ നമ്മളിവിടെ തന്നെ കൊടുക്കുമോ?
വലുത് കയറി പോകും.
കയറി പോവല്ലേ, ബാക്കിയുള്ളതൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നു.
മറ്റേ ഈ
എന്റെ
ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെ?
രാജ്യത്ത്.
രാജേഷാണ്. അപ്പോൾ രാജേഷ് ചേട്ടനൊരു thanks ചേട്ടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞു ചേട്ടാ, thanks.
thanks sir, thanks. Okay.
ശരി.
ആ അങ്ങോട്ട് അങ്ങോട്ട്. ശരിക്കും പറയുന്നത് കക്ക വേർതിരിക്കുന്നല്ലേ? കക്ക മാറ്റി കക്ക ഇറച്ചിയാക്കി എടുക്കുന്ന സംഭവം അല്ലേ? തൊണ്ടിൽ നിന്ന് ആ അതിന്റെ ഷെല്ലിൽ നിന്ന് മാറ്റിയെടുക്കണം അല്ലേ?
ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുക, കക്ക അവര് പുഴുങ്ങി അതിന്റെ ഇറച്ചി സെപ്പറേറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ്.
ചേട്ടാ, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ചേട്ടാ ഈ സംഭവം ഇതെന്നാ നമ്മൾ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? കക്കയത്
കക്ക പറയുന്നത്
കക്ക കിലുക്കിക്കൊണ്ടിരിക്കുക.
എങ്ങനെ തിരിച്ചോണ്ടിരിക്കുന്നത്?
കിലുക്കൽ കിലുക്കൽ.
കിലുക്കല്.
കിലുക്കൽ.
ആ, കക്ക കിലുക്കിക്കൊണ്ടിരിക്കുക.
ആ
അപ്പൊ ഇതെങ്ങനെ കയറിയിരിക്കട്ടെ താഴെ കിടക്കുന്നത്?
ഇതിപ്പോ വെള്ളത്തിൽ കൊണ്ടുപോയി പിന്നെ ഒന്നുകൂടി പൊട്ടലിട്ട് നോക്കുമ്പോ ഇറച്ചി പൊങ്ങി വരും.
ഞാനല്ലേ.
അതല്ലേ,
കക്ക തോട് ഈ കൊട്ടടത്ത് കാണും.
ഇത് അപ്പുറം ചെയ്യുന്ന സെയിം തന്നെയല്ലേ? അവർ ചെയ്യുന്ന സെയിം പരിപാടിയല്ലേ?
ആ, പിന്നെ എല്ലാവരും
രണ്ടുപേരും അതെ. കിലുക്കലല്ലേ? ആ, അത് പായല.
നമ്മൾ ഈ ഓൾറെഡി ഇപ്പൊ ചെയ്യുന്ന വലിയ കക്കയാണെന്നുണ്ടെങ്കിൽ കക്ക താഴെ പോകത്തില്ല, ഇറച്ചി
ആ ആ ആ ഓ
കക്ക ഇത് ചെറിയതായിട്ടാണ്.
എല്ലാം കൂടെ കക്ക ചെറിയ കക്ക താഴെ
പക്ഷെ ചിപ്പി ഒത്തിരി വലുതാണെങ്കിലും സംഭവം വലിയ ഇതൊന്നും ഇല്ലല്ലേ?
അതേ സൈസൊക്കെ വാരിയാണെങ്കിൽ താഴത്തൊന്നും പോവില്ല.
ഓ ഇതിൽ കിടക്കും അല്ലേ?
കക്ക താഴെ പോകത്തില്ല.
ആ, അത്രയും വലിപ്പമുള്ളൂ അല്ലേ?
ഇറച്ചി മാത്രം.
അത്ര വലുപ്പമുണ്ടെങ്കിലും അങ്ങനെ തന്നെ നടന്നു.
ആ,
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു ശക്തിയാണ്.
ഞങ്ങളൊന്ന് ചൂണ്ടിടാന്നും പറഞ്ഞ് വന്നായിരുന്നു. അപ്പൊ മൊത്തം പായല്.
പായലില്ലേ, പായില വേറെ അപ്പുറമുണ്ട്, ഒരെണ്ണമുണ്ട് കായിപ്പുറം.
ചേട്ടാ, ഇതിന്റെ അടുത്ത് വേറെ സ്ഥലം ഉണ്ടോ?
അവിടെ ഇത്രയും പായൽ കാണുകയില്ല.
ഇല്ലല്ലേ?
അവിടെ ബോട്ട് എടുക്കണ കാരണം പായൽ കുറവായി.
ആ, ആ ജെട്ടിയുടെ അടുത്തല്ലേ?
കെട്ടിയെടുത്ത്
ആ, അവിടെ നമുക്ക് നോക്കാം.
നമ്മളൊന്ന് അങ്ങോട്ട് പോയല്ലോ.
ആ,
അപ്പൊ ശരി ചേട്ടാ, thanks കേട്ടോ.
അപ്പൊ നമ്മളെന്തായാലും ഒരു വെറൈറ്റി ഒരു എക്സ്പീരിയൻസ് ആണ് കക്ക നീറ്റുന്നതും കക്ക വേർതിരിക്കുന്നതും പിന്നെ അതിന്റെ പ്രോസസ്സിങ്ങുമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ?
കക്ക കിളിക്കുന്ന കക്ക കിളിക്കുന്നത്
ഓ, പിന്നെ അസാധ്യ പുകയും ഇതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യുന്നവരെ സമ്മതിക്കണം. നമ്മൾ വീട്ടിലൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെക്കുന്ന കക്കാർച്ചി എങ്ങനെയാണ് അത് പ്രോസസ്സ് ചെയ്ത് വരുന്നതെന്നുള്ളൊരു ഫസ്റ്റ് ലെവലാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മള് ഹോട്ടലുകൾ ചേട്ടാ, നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഒരു
എന്നാ ചൂടല്ലേ,
കക്ക ഫ്രൈ എന്നൊക്കെ പറ.
പ്ലേറ്റിനൊക്കെ നമ്മൾ ഇത്ര രൂപ കൊടുത്ത് മേടിക്കുന്നു. പക്ഷെ ആ സാധനം എങ്ങനെയാണ് വരുന്നത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ആക്ച്വലി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണം. കാര്യം ഇതുപോലെ കുറെ ആളുകൾ കഷ്ടപ്പെട്ട് അത് വേർതിരിച്ചെടുത്ത് അത് സെറ്റ് ചെയ്ത് എടുക്കുന്നതിനൊക്കെ ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. സത്യം പറഞ്ഞാൽ സമ്മതിക്കണം അവരെ. ഈ പുകയും ഇതിന്റെ സ്മെല്ലും
പിന്നെ പുക എന്നാ ചൂടാ,
സ്മെല്ല്
എന്നാ ചൂടാത്.
ചൂട് ഭയങ്കര ചൂടാ.
അവരത്രയും റിസ്ക് എടുത്താണ് ആ സംഭവം ചെയ്യുന്നത്. അതൊരു ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാം. ഇവിടെ ഭയങ്കര പായൽ. കായിപ്പുറം ജെട്ടിക്ക് ഇപ്പുറത്തുള്ള ഒരു ചെറിയൊരു സ്ഥലമാണ്. ഇനി നമുക്ക് കായിപ്പുറത്തോട്ട് പോവാം. ഇത് ജെട്ടിയല്ല, ഇത് കായിപ്പുറം തന്നെയാണ്. പക്ഷെ നമുക്കിനി കായിപ്പുറം ബോട്ട് ജെട്ടിയിലോട്ട് പോവാം. അതാകുമ്പോ കുറച്ചുകൂടെ പായല് കാണത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
പായല് കാണത്തില്ല. നേരെ കാണുന്നൊരു കള്ള് ഷോപ്പാ കേട്ടോ.
ആ, നേരെ കാണുന്നൊരു കള്ളുഷാപ്പാണ് ഇവിടുത്തെ. ഇവിടെ അത്യാവശ്യം നമ്മുടെ കുട്ടനാട് പോലെ തന്നെ നാട്ടിൻപുറം ആയതുകൊണ്ട് കള്ളുഷാപ്പും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ അടുത്തൊരു ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ട്. ഹോം സ്റ്റേ അല്ല, റിസോർട്ട്, ലേക്ക് റിസോർട്ട്.
എന്തിനാടാ നമ്മുടെ ഹോം സ്റ്റേ ഉള്ളപ്പോ അല്ലേ?
നമ്മുടെ അച്ഛൻ്റെ ഹോം സ്റ്റേ ഉള്ളപ്പോൾ പിന്നെ നമുക്ക് വേറെ സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. അടിപൊളിയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞല്ലോ അല്ലേ? നമ്മുടെ ചാനൽ എല്ലാവരും കേട്ടിട്ടുണ്ടോ? നമ്മൾ ഇപ്പോൾ പോകുന്ന റൂട്ട് ഷിബിനെ ഒന്ന് പറഞ്ഞു കൊടുത്തത് എങ്ങനെയാണ്?
ഇതിപ്പോ നമ്മൾ പാതിരാമണലിലേക്ക് കടത്തേറാനുള്ള റൂട്ടായത് കേട്ടോ. ഇവിടെ നമുക്ക് പാതിരാമണലിലേക്ക് വഞ്ചി ഇവിടുന്ന് കിട്ടും, വള്ളം ആ എന്തെങ്കിലും കിട്ടും ഇവിടുന്ന്.
അല്ലെങ്കിൽ മോട്ടോർ ബോട്ടോ ശിക്കാര എല്ലാം ഉണ്ട്.
ഒന്ന് ചെല്ലുമ്പോ നോക്കാം, ശിക്കാരൊക്കെ ഉണ്ട്.
ഇതിന്റെ പേരാണ് കായിപ്പുറം ജെട്ടി, ബോട്ട് ജെട്ടി. ഇവിടുന്ന് ഇവിടെ ഒരുപാട് ആക്ച്വലി ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
കായിപ്പുറം അമ്പലം, ആ അമ്പലം കൂടെ എടുക്കണം. കായിപ്പുറം അമ്പലം.
അമ്പലം, അതേ കായിപ്പുറം തോട്ടുമുഖ അല്ലെ, തോട്ടുമുഖപ്പിൽ ശ്രീ ജഗദാംബിക ക്ഷേത്രം. ഇത് ദേവി ക്ഷേത്രമാണ്. കായിപ്പുറം ബോട്ട് ജെട്ടിക്ക് അടുത്ത് തന്നെയുള്ള ദേവി ക്ഷേത്രമാണ്. നമ്മൾ നേരെ കാണുന്നതാണ് കായിപ്പുറം ബോട്ട് ജെട്ടി. ചേച്ചിമാരൊക്കെ തുഴഞ്ഞു പോകുന്നുണ്ട് ഈസി ആയിട്ട്. അത് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതയാണ്. അവിടെ ഉപജീവന മാർഗം.
ചേച്ചി
അതെ, കണ്ടാ ആ ചേച്ചി തുഴയുന്ന നോക്കിയേ. സമയമുണ്ടോ?
അവര്
ഓ ആണോ?
കുറച്ച് ചേട്ടന്മാരവിടെ ചൂണ്ട ഇടുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും
നോക്കിട്ട് വരാം അല്ലേ?
ഇവിടെ സ്റ്റിക്കർ സ്റ്റിക്കർ ഇരിക്കുന്നു. സ്റ്റിക്കർ ചെയ്യാൻ പോണം.
ആണോ?
ആ മീനെ നിർത്തണം ചേച്ചാ.
ചേട്ടന്മാർക്ക് കിട്ടും.
ചെറിയ കരിമീൻ.
നിങ്ങൾ alappuzha
വിട്ടോ.
അല്ല? ഞങ്ങൾ ഇവന്റെ വൈഫിന്റെ വീട് ഇവിടെ. ഞങ്ങൾ
വണ്ടിയിലോട്ട് വിട്ടല്ലേ, സമയം കളയണ്ട. അങ്ങനെയാണെങ്കിൽ
അങ്ങോട്ട് പോവാം ശിവനെ. അമ്മ രണ്ടും നമുക്ക് ഇത് ചെയ്യാം
വണ്ടിയിൽ നിൽക്കുമ്പോ തന്നെ പിന്നെ
ഞങ്ങളിപ്പോഴേ
അവിടെ.
ഇത് തട്ടിടാൻ വേണ്ടിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന
ആ ഓക്കെ. അല്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ
പാതിരാമണലിന്റെ ലുക്ക് എങ്ങനെയുണ്ട്? പക്ഷെ നല്ല
ആ കാണുന്നതാണ് പാതിരാമണൽ അല്ലേടാ?
അത് തന്നെ റൈറ്റ്. നിങ്ങളിത് ആ ദൂരെ കാണുന്ന സ്ഥലമാണ് പാതിരാമണൽ ദ്വീപ്. സംഭവമാണ് പാതിരാമണൽ. അവിടെ നമുക്ക് പോവാം, പക്ഷെ അവിടെ ഒരുപാട് സാധനം. പക്ഷേ ഈ വെയിലത്ത് പോയിട്ട് കാര്യമില്ല.
അല്ല, നമ്മളാ ഉദ്ദേശം ഇപ്പൊ അതല്ലല്ലോ.
നമ്മുടെ ഉദ്ദേശം fishing ആണ്. നമ്മുടെ രഞ്ജു വരുന്നുണ്ട്. പക്ഷെ രഞ്ജുവിന്റെ ചൂണ്ടയിടൽ ഇവിടെ നടക്കും തോന്നുന്നില്ല.
ആ ശിവന്റെ കൊടുക്കാം.
അപ്പൊ നമുക്ക് ബണ്ടിലുണ്ട്.
ഇറച്ചിയായിട്ട് വേർതിരിക്കുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ
ആ സംഭവമല്ല.
ഇറച്ചി, അതിന്റെ ഇറച്ചി പൊങ്ങി കിടക്കുന്ന.
അപ്പോൾ നമ്മുടെ ഈ രണ്ട് സ്ഥലവും നമുക്ക് പാളിപ്പോയിരിക്കുകയാണ്. ഇവിടെ രണ്ടിടത്തും പായലുണ്ട്. ഇപ്പം കായ്പ്പുറത്ത് വന്നെങ്കിലും കായ്പ്പുറത്തൊന്നും ഇല്ല. ഇങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് തണ്ണീർമുക്കം ബണ്ടിലേക്ക് പോകാം അല്ലേ?
ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ബണ്ടിലേക്ക് നമ്മൾ പോകണം. ബണ്ടിൽ ഇവിടെ വന്ന ചേട്ടന്മാർ പറഞ്ഞു ലോങ് കാസ്റ്റ് ചെയ്യാനായിട്ട് ബണ്ടിൽ സ്പോട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ നാലാമത്തെ സ്ഥലമാണ് വരുന്നത്. നാല് സ്ഥലവും നടന്നിട്ടില്ല.
അപ്പോൾ ഇനി അടുത്തത് ബണ്ടിലേക്ക് പോവാം.
വണ്ടിയിലേക്ക് Let's go.
ഓക്കെ.
Okay, നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ തണ്ണീർമുക്കം ബണ്ടിലേക്കാണ്.
വണ്ടി ലക്ഷ്യമാക്കി പോവുകയാണ്.
അവിടെ വണ്ട് ലക്ഷ്യത്തേക്ക് പോവുക. ഞങ്ങളിപ്പോൾ നാല് സ്ഥലം വന്നു, നാല് സ്ഥലത്തും
ആയിരം
എന്റെ ശിവനെ, എന്ത് ചൂടാ!
നടക്കുന്നില്ല, പായൽ കയറി കിടക്കുവാണ്.
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ചൂട്.
ലൊക്കേഷൻ കണ്ട് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ.
രണ്ടെണ്ണം കഴിഞ്ഞു. മെയിൻ അല്ല, ഇനിയിപ്പോൾ പോകണമെങ്കിൽ കാര്യം നമുക്കിനി ഇപ്പം നമ്മളിപ്പോൾ അകത്താണ് നിൽക്കുന്നത്. നമ്മളിനി നേരെ ഹൈവേയിലോട്ട് കയറണം. ഹൈവേയിലല്ല, ഇവിടുന്ന് മെയിൻ റോഡിൽ കയറണം. മെയിൻ റോഡിൽ നിന്നാണ് പിന്നെ നമുക്ക് പോകേണ്ടത്. പക്ഷെ ബണ്ടിൽ ഒരു 1.5 കിലോമീറ്റർ മാക്സിമം.
ഇവിടുന്ന് 1 കിലോമീറ്റർ, മെയിൻ റോഡിലൊക്കെ 1 കിലോമീറ്റർ ഉള്ളൂ.
നമുക്ക് ബണ്ടിലോട്ട് കയറിയ ഒരു കാര്യമുണ്ട്, ഡെഫിനറ്റ്ലി അവിടെ എന്തെങ്കിലും കാണും. കാര്യം എന്നറിയോ, ഇവിടുത്തെ പോലൊരു അവസ്ഥയല്ല. ബണ്ടെന്ന് പറയുമ്പോൾ അറിയാലോ, അവിടെ മീൻ എന്തായാലും കാണും.
ഇന്നുണ്ട്, ഇന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ.
ഇന്ന് നമ്മൾ തകർക്കും
ഇന്നലെ ഞാൻ രഞ്ജുവിന് ഗുരുദക്ഷിണ വെച്ച് തുടങ്ങിയതാ, തുടങ്ങി എന്ന് കരുത്ത് വിളിക്കുക.
വെച്ച് തുടങ്ങിയല്ലേ, നമ്മൾ കരുത്ത് കളിക്കുമല്ലോ ശിവനെ. നമുക്ക് അങ്ങോട്ട് നീങ്ങിയാലോ?
അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് എന്തായാലും അങ്ങോട്ട്
ബാക്ക് ചെയ്തൊരു പാട്ട് കേൾക്കുന്നുണ്ട്.
ഏതാണ് ഓക്കെ
പൊളി പൊളി, പാടറാ പാടറാ.
ഇല്ല, എനിക്ക് അത്ര അറിയത്തുള്ളൂ, ക്ഷമിക്ക്.
ഓക്കെ ഒക്കോ
ഇത് മറ്റേ കരിക്കിൽ വന്ന സ്ലാങ് ആണല്ലോ.
ആ കരിക്കില് വന്ന നമ്മുടെ ജോർജിന്റെ ആ കരിക്കെങ്കിൽ കരി.
കഴുക്കല്ല, കഴുക്കല്ല, കരിക്ക്.
നമ്മളിപ്പോ മെയിൻ റോഡിൽ കയറിയില്ലേ?
എന്നെ കയറി നമ്മള്
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഹരി?
എന്തോ എനിക്ക് തോന്നുന്നൊരു 5 കിലോമീറ്റർ, 5-6, 5 കിലോമീറ്റർ ഇല്ല, 5-ൽ താഴെ കാണത്തുള്ളൂ ഉണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ എൻ്റെ ഫ്രണ്ട്സിനാണ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് 4 പേര് ഒരുമിച്ച് കിട്ടാനാണ് നമ്മൾ തൽക്കാലം കാർ എടുക്കുന്നത്. പിന്നെ ഈ കഠിനമായ വെയിലും പിന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ്.
പക്ഷെ ബൈക്ക് കൊണ്ട് നമുക്കൊരു ഉപകാരമുണ്ട്, നമുക്ക് എല്ലാ സ്ഥലവും കണ്ടുപിടിക്കാം, നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റിയ ചേറാന്
എന്തുവാടാ? ആ നമുക്ക് ഈ ചെറിയ ചെറിയ വഴി കൂടെ കയറാം. പക്ഷെ ഒരു കാര്യമുണ്ടാ രഞ്ജു, നമ്മുടെ ഇരിക്കുന്ന ആ വലിയ നിന്റെ ഇരിക്കുന്ന റോഡും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് ബൈക്കിലൊക്കെ കൊണ്ടുപോകുന്നത് എങ്ങനെ എവിടെയെങ്കിലും തട്ടുക മുട്ടുക ചെയ്താൽ ഒടിഞ്ഞു പോയാൽ അതിന്റെ വാല്യൂ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ ഒരു സാധനമാണ്. അതുകൊണ്ട് റിസ്ക് ആണ്. ഞാൻ മേടിച്ചത്.
ഇപ്പൊ തന്നെ പറയണം നിനക്ക് ഇതൊക്കെ അല്ലേ?
താഴെക്കൂടെ അല്ല, താഴെക്കൂടെ സ്ക്രോൾ ചെയ്യേണ്ടി, അല്ല താഴെക്കൂടെ സ്ക്രോൾ ചെയ്യേണ്ടി വരും.
അത് ഓടിച്ചു വിട്ടാ മതി.
Smoking is injurious.
ഓടിച്ച് ഓരോന്ന് ഒപ്പിച്ചിട്ടേ ഒരു വീഡിയോ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇടയ്ക്കൂടെ ഉണ്ടാക്കിട്ട് താഴെ കൂടെ സ്ക്രോൾ ഉണ്ടാക്കിയാ മതി, ഓടിച്ചു വിട്ടാ മതി.
എടാ രഞ്ജു മോനെ കുട്ടാ, എന്തുവാടാ?
ട്രെയിൻ വിടണം പോലെ, അല്ലെങ്കിൽ ട്രെയിൻ.
അല്ല വീഡിയോയിലൊക്കെ സുഹൃത്തുണ്ട്
കണ്ടില്ലല്ലോ.
Cigarette smoking is injurious to health.
Injurious to health.
ഞങ്ങളെ പോലെ സാധാരണക്കാർക്ക് സാധാരണക്കാരുടെ ചാനൽ സാധാരണക്കാർ കാണുന്ന ചാനലാണ്. അപ്പോഴത്തേക്ക് നീ അതുപോലെ പറഞ്ഞാൽ മതി. നീ മിനറലൈസ്ഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. എന്നാലും അവനെ മലയാളം കൂടെ പറഞ്ഞു.
Mineralised, Hippocratic, gigantic, Jurassic എന്നൊക്കെ അവൻ പറയുന്നത്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവൻ മറ്റേ വേറെ ലെവല്. ഇപ്പൊ എവിടെ നിന്നാ വെള്ളം തീർന്ന വെള്ളം
ഇംഗ്ലീഷ്
വാങ്ങേണ്ടത്.
അത് എന്റെ
അതങ്ങ് പറഞ്ഞാ പോരെ.
ഇവൻ ഭയങ്കര കളലാട്ടാ. ഇവനോട് ഇവന് ഒരു ബോട്ടിൽ വെള്ളം മേടിക്കാൻ പറഞ്ഞപ്പോ അവിടെ ചെന്നപ്പോ ആ ബോട്ടിൽ 10 രൂപയേ ഉള്ളൂ. അപ്പൊ ഇവൻ ഒരെണ്ണം മേടിച്ചോണ്ട് വന്ന് ഞാനത് അനക്കിയപ്പോഴത്തേക്കാകുമ്പോ അവിടെ ഒരു ബോട്ടിലേ ഉള്ളെന്ന്. അത് കേട്ടപ്പോഴേ ശിവന് മനസ്സിലായത് കള്ളത്തരമാണെന്ന്. അവിടെ അതുപോലെ ഞങ്ങൾ തിരിച്ചു ഓടിച്ചിട്ടുണ്ട്. തിരിച്ചൊരു കുപ്പി വെള്ളം കൂടെ. അപ്പൊ 2 ബോട്ടിൽ വെള്ളം കയ്യിലുണ്ട്. അപ്പൊ നമുക്കിനി ബണ്ടിലേക്ക് പോവാം. ഞാനൊന്ന് മാസ്ക്,
നമ്മുടെ എത്ര 20 രൂപ കൊടുക്കുന്നത്.
അനാക്കോണ്ട ഇര വിഴുങ്ങുന്നുണ്ടോ കണ്ടോ?
എന്റെ ദൈവമേ, വെള്ളം മേടിച്ചിട്ട് ആ വെള്ളം ദേ ഒരുത്തന്റെ തൊള്ളയിലോട്ട് പോകുന്ന
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
എന്ത് അത് പറഞ്ഞോണ്ട് കേട്ടാ.
നല്ല വെള്ളം എങ്ങനെയുണ്ട്?
എന്റെ ഓറഞ്ചിന്റെ ടേസ്റ്റ് അതാ പൈനാപ്പിളിന്റെ.
അല്ല, ലെമണിന്റെ
വെള്ളം എമണ്ടനാ.
ലെമൺ നാരങ്ങയുടെ ടേസ്റ്റ് ഉണ്ടോ?
ഇതുപോലത്തെ ഓരോ മണ്ടത്തരങ്ങൾ ഇനിയും കാണാം. Wait and see.
എടി ഇനി അവിടെ ചെന്നിട്ട്
അവന് കറക്റ്റ് ആ വളവെത്തുമ്പോ നേരെ ഓടിച്ചു പോകും, വളയത്തില്ല. എന്നിട്ട് അവൻ ഇച്ചിരി ഓടിച്ചിട്ട് റിവേഴ്സ് വന്നിട്ടാ പിന്നെ വളച്ചു പോകുന്നത് ഡെയിലി. ആദ്യമൊന്നുമല്ല, എപ്പോഴും ഇത് തന്നെ.
എടാ
അതോടുകൂടി ആ വഴീനെ ജയദേവൻ മുക്കായി.
അവനെ ഞങ്ങൾ വിളിക്കും, ആ സ്ഥലത്തിനെ ഇപ്പൊ ഞങ്ങൾ വിളിക്കുന്നത് ജയദേവ മുക്കെന്നാണ്.
ഏതേനും മുക്കല്ലേ
ആ ഇതാണ് നമ്മുടെ ജയദേവ മുക്ക്.
ഇതാണ്
ഇവിടെയാണ് ഇവൻ എപ്പോഴും നേരെ ഓടിച്ചു പോണത്. ഈ വളവനും അറിയത്തില്ല. ഇവിടെ നേരെ ഓടിച്ചു വിട്ട് അവിടുന്ന് പിന്നെ റിവേഴ്സ് വന്നിട്ടാണ് പിന്നെ ഇതിങ്ങനെ പോണത് എല്ലാ തവണയും.
എല്ലാത്തും എപ്പോഴും പിന്നെ മാറ്റിയാണ്.
5-6 വർഷം മുമ്പ്
എടാ നമ്മളെ ഈ അമ്പലം കണ്ടോ?
അമ്പലം കണ്ടു, അമ്പലം കണ്ടു.
ഇത് ശരിക്കും എടാ ഈ അമ്പലം പ്രത്യേകം അറിയാവോ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രതിഷ്ഠയാണ്. ഇവിടെ മഹാദേവനും മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രണ്ടുപേരും ഒരുമിച്ചുള്ള, മഹാദേവനും മഹാവിഷ്ണുവും ഒരുമിച്ചുള്ള അമ്പലമാണ്.
മഹാജനമുണ്ട്.
ബണ്ടിലേക്ക് കയറുകയാണ് കേട്ടോ.
വ്യൂവേഴ്സിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട്
അവിടെ ഞാൻ കാണിക്കേണ്ടി വരും. ഈ കാട് നിറയെ ഫോറസ്റ്റ് ആണല്ലോ ശിവനെ.
അക്ക പ്രതികാർ ഘാട്ട്.
പ്രതികാർ കാട്ട്
ആ പറഞ്ഞോ, ചളി അടിക്കാന്ന് പറയടാ അവനോട്. നിന്നോട് പറഞ്ഞ ഡയലോഗ് തിരിച്ചടി.
അളിയ കുഴിയാ.
ഫോറസ്റ്റ് മുഴുവൻ കാടാന്ന് പറഞ്ഞില്ലേ?
അമ്മച്ചി ഏക്ക് ലടുക്ക ഏക്ക് ലടുക്കി ഇതുവഴി പോകുന്ന ജി.
ഓ എന്നമ്മോ എന്ത് വ്യൂടാ. പക്കാ എങ്ങനെയുണ്ട് സ്ഥലം?
തണ്ണീർമുക്കം നമ്മളോട് ചോദിക്കുന്നുണ്ടോ?
എനിക്കറിയത്തില്ലേ
നമ്മുടെ സ്വന്തം സ്ഥലമല്ലേ?
ഏത് വകയില്?
സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം നാടല്ലേ? ആ,
നമ്മുടെ സ്വന്തം സ്ഥലമല്ലേ.
നീയൊക്കെ ദേശസ്നേഹമില്ലാത്തവനാണല്ലോടാ.
എന്തോ കൺഫേം ആക്കിയോ?
അവിടെ നോക്കാം.
രണ്ട് പ്രാവശ്യം ലോക്കടിച്ചാലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പം നടക്കുന്നില്ല.
സൂക്ഷിച്ച്.
ഇല്ലില്ല, ഒറ്റ എടാ ഒറ്റ സൗണ്ട് ഇല്ലേ?
അത് തന്നെ.
അതാ ഞാൻ ചോദിച്ചത്. ഇവിടെ സമ്മതിക്കുന്നില്ല അവന്മാര്. നമ്മള്
ഇവനെ അങ്ങോട്ട്, ഇവനെ ഞങ്ങളങ്ങ് എടുക്കുക അല്ലെ ആദ്യം.
അത് തന്നെ ഐശ്വര്യത്തോടൊക്കെ തുടങ്ങാ.
ഇവനെ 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 എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി പ്രശ്നം, ഇവനെ ഭയങ്കര പ്രശ്നം.
അവനെ നമുക്ക് ചൂണ്ട് അടിച്ചു കിട്ടിയല്ലോ അവനെ.
എത്ര നിനക്ക് ഓൺ ചെയ്യാറുന്നത്? ഇത് ആവശ്യമുള്ളപ്പോ നിനക്ക് കട്ട് ചെയ്യാം. നിനക്കത്
എടുത്ത സാധനം കാണിച്ചേ. ഇവനെ പിടിച്ച മീനെന്തി?
എല്ലാം കൂടെ ഊപ്പേടാ.
ഊപ്പ എവിടെ
നിനക്ക് റെക്കോർഡാന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ ആദ്യം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണോ?
ആ അങ്ങനെ പിടിച്ചോ. എന്നിട്ട് നിനക്ക് അനാവശ്യം
കുറച്ച് ആ ഡ്രാഗ് ലൂസ് ചെയ്യണം.
തര തിന്ന താനാ തിന്ന താനാ
ഒന്ന് പിടിച്ചാ മീനെ.
റെക്കോർഡ് ചെയ്യണം കേട്ടോ.
തിന്ന തിന്ന.
അറിയണ മാർഗം എന്നറിയോ? നമ്പർ ഇങ്ങനെ പോകുന്നതാണ് മീനിന്.
വാ, നിനക്ക് കിട്ടിയ നീ പൊക്കിക്കോണാ മോനെ.
ഞാൻ ബാഗൊക്കെ മണിയുണ്ട്. ഇനിയൊന്നും അറിയണ്ട, ഇനി നമുക്ക് ചൂണ്ടിടാം. അതിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ മണി അടിച്ചോളൂ.
എടാ മോനെ, അങ്ങനെ കിട്ടത്തില്ലടാ. നമ്മളെ ഇത്രയും ടോപ്പിൽ വെച്ചാൽ കിട്ടത്തില്ല. ഇച്ചിരി കൂടെ താത്തിട്ട് അത് താഴ്മ അതാ ഒരു പൊസിഷൻ. ആ അങ്ങനെ
ഇത് മണിയാ മണി.
കൊത്തുണ്ടോ അറിയാനാടാ.
വെടിച്ച ലൈറ്റമാണ്.
അടി തിരിച്ച് കയറുമ്പോ ഇതൊക്കെ ഉണ്ടാവണം കേട്ടോ.
മീൻ വരുന്നെന്ന് പറഞ്ഞ് നീ പൊക്കല്ലേ, പൊക്കിക്കന്നെ കിട്ടത്തില്ല. അവന്മാര് ഫുഡ് അടിച്ചോണ്ട് അവന്മാർക്ക് തെളിഞ്ഞ് നമുക്ക് ചൂണ്ട കാണാൻ പറ്റും. മനസ്സിലായോ? അതേ ഒരു ഈ ഒരു ഇതിന് പൊക്കണം.
ആ ചേട്ടൻ ചെയ്യുന്ന നോക്കടാ. ഗുരുവേ നമഃ,
ടെക്നിക്ക് പറഞ്ഞോ?
ഗുരുവേ നമഃ.
ഇത് കണ്ടോ, കാണുന്നുണ്ടോ? 10-15 ഉണ്ടല്ലോ.
ഫസ്റ്റ് കാണുന്നുണ്ടോ?
അതിനൊക്കെ നോക്ക് നീ അകത്തൊക്കെ
പാവപ്പെട്ട ഷീബിൻ ഒരു ചൂണ്ടയിട്ടിട്ട് മീനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഞാനൊരു ഡൗട്ടുണ്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ. എന്താടാ
കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നോക്കാം.
നമ്മുടെ പയ്യൻ നോക്കി, അവൻ അവിടെ നിൽക്കുകയാണ് ചൂണ്ടയിടാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. ഈ നിൽക്കുന്നതാണ് രഞ്ജു. രഞ്ജു ഇന്ന് എന്തിനെങ്കിലും കൊണ്ട് പോകുന്നാണ് രഞ്ജു പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾക്കൊന്നും തീറ്റ പോലും വേണ്ടല്ലോടാ, ഇടുന്ന മൊത്തം അതേപോലെ വരിക. ഇതാണ് നമ്മുടെ ഫേമസ് തണ്ണീർമുക്കം ബണ്ട്. ഒന്നും കിട്ടില്ല, എത്ര നേരം കാശ്, ഒരു രക്ഷയില്ല. നമുക്കെന്നല്ല ആർക്കും കിട്ടില്ല. നമുക്ക് തുടക്കത്തിൽ രണ്ട് കരിമീൻ്റെ ഊപ്പേനെ കിട്ടി, അത് മാത്രമുണ്ട്. എത്ര പേരിടുന്നുണ്ട് ചൂണ്ട, ആർക്കും ഒരു സാധനവും കിട്ടിയിട്ടില്ല.
വൈകുന്നേരം ഭയങ്കര ആളായിരുന്നു.
എന്നാ ഭയങ്കര വെയിലും വൈകുന്നേരം ഇപ്പൊ ആള് കൂടിയല്ലേ, ഭയങ്കര ആളായി.
ലൂറും ഫ്രോഗും ലോങ് കാസ്റ്റും എല്ലാം ട്രൈ ചെയ്തു, ഒരു രക്ഷയില്ല.
എല്ലാം ട്രൈ ചെയ്യാനൊന്നും ഇല്ല. ആ സത്യം.
എന്തായാലും സംഭവമൊന്നും കിട്ടിയില്ല, പറയത്തക്ക രീതിയിലൊന്നും ഇല്ല. ഞങ്ങളെന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉച്ചക്കൊന്നും കഴിച്ചില്ല, മണി ഇപ്പം 4:30 ആവുന്നു.
വീട്ടിൽ നിന്ന് വിളിച്ച് തെറിയോട് തെറിയാണ്, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ ഇനി പോയിട്ട് ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്താണെന്നുള്ളത് കണ്ടറിയാം. ബിരിയാണി ചീത്തയായെന്ന് അതായിരിക്കും ബഹളം.
പിന്നെ ക്രിസ്മസ് ആയിട്ട് മീനുകൾക്കും ക്രിസ്മസ് ആണെന്ന് തോന്നുന്നത്, കൊള്ളുന്നില്ല.
നിങ്ങളെ
അത് തന്നെ കുരുങ്ങുന്നില്ലേ പറഞ്ഞത്.
അപ്പം എന്തായാലും വീട്ടിലേക്ക് പോവാം. അപ്പം ശരി.
ഞാൻ വീട്ടിൽ മീൻ കിട്ടിയെന്നാ പറയത്തുള്ളൂ കേട്ടാ. നാണക്കേടാ.
എന്നാലും ഞങ്ങളിത് ക്രിസ്മസ് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഹരിയുടെ ഹോം സ്റ്റേ ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ രഞ്ജു ഗേറ്റ് അടക്കാൻ നിപ്പുണ്ടോ.
വെയിറ്റ് അടക്കുന്നു. അളി എന്തായാലും പക്കയായിരുന്നല്ലേ ശിവനെ?
പിന്നെ എല്ലാം പക്കയായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. ദേ നമ്മുടെ കസിൻ ഉണ്ണി നിൽക്കുന്നു. ഉണ്ണി
ഉണ്ണി, നല്ല ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ?
എല്ലാം സൂപ്പർ. അപ്പോഴേക്ക് പോവാണ് അല്ലേ?
അതെ,
എനിക്ക് ഇവന്മാരെ കൊണ്ട് വിടുകയും ചെയ്യണം, എനിക്ക് അതേപോലെ തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യണം.
ഒരു ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നു രഞ്ജു ക്രിസ്മസ്?
ട്രിപ്പ് അടിപൊളിയായിരുന്നു, പക്ഷെ മീൻ കിട്ടിയില്ല എന്നുള്ള ഒറ്റ സങ്കടമേ ഉള്ളൂ.
രഞ്ജുടാ, നീ കുറച്ചു അതൊക്കെ പിടിക്കടാ, നമുക്കിനി എന്തായാലും മീൻ സെറ്റ് ചെയ്യാൻ പേടിക്കാം.
മീൻ എവിടെ പോകാനാടാ, മീൻ കായലിൽ തന്നെ ഇല്ലേ?
എടാ നിങ്ങൾ ഇങ്ങോട്ട് വരിക, അപ്പൊ നമുക്ക് ഇങ്ങനെ പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. അതായത് നെക്സ്റ്റ് ടൈം നമുക്ക് വരുമ്പോഴത്തേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങാം.
ഞാൻ എവിടെ കൊണ്ടുപോകാൻ തയ്യാറാ, എനിക്കൊരു കുഴപ്പമില്ല.
ഓ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അതാണ് ഈ കിടന്ന് അടിച്ചോണ്ടിരിക്കാൻ.